ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെയൊക്കെ വീട്ടിലെ Dining ടേബിളിൻ്റെ ചെയറൊക്കെ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അതിൻ്റെ ആ ഒരു കുഷനൊക്കെ ചീത്തയായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ പുതിയതായിട്ട് ഇരിക്കാനായിട്ട് ഉള്ളൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലിട്ടേക്കാം കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഞാൻ മീഷോ എന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ സംഭവം തുറന്നു നോക്കാം. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു Dining ടേബിളിലെ ചെയറിൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാലും അവർക്ക് ഇതിലിപ്പോൾ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വീഴ് എന്ത് ചെയ്താലും അതിൽ ഡയറക്റ്റായിട്ട് ആവില്ല. അതങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് മീഷോന്ന് വന്നതാണ്. ഞാൻ ഓൾറെഡി ഒരു തവണ മേടിച്ചിട്ടുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. അത്യാവശ്യം നന്നായി യൂസ് ചെയ്തൊരു 4-3.5 വർഷത്തോളമൊക്കെ നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ചീത്തയാവാറായി. അപ്പോൾ അതുകൊണ്ടാണ് പുതിയതൊന്ന് വാങ്ങിച്ചത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 6 ചെയറിന് 4 ചെയറുണ്ടതുകൊണ്ട് 6 ചെയറിൻ്റെ ഇതിലുണ്ട്. അപ്പോൾ അവരവർക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമ്മളൊരു ഈ ചെയറുകൾക്കൊക്കെ ഒരു സ്റ്റാൻഡേർഡ് സൈസായിരിക്കും. ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഒരെണ്ണം ഞാൻ ഇട്ട് കാണിച്ചു തരാം. നല്ല എലാസ്റ്റിക് ആണ് അത് കേട്ടോ. അതെ, അപ്പോൾ ഏത് ചെയറിനാണെങ്കിൽ വലിഞ്ഞിരുന്നോളൂ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല കളറോ പെട്ടെന്ന് അഴുക്കും ആവില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കവറ്. അപ്പോൾ ഇത് ഈ പൊങ്ങിയിരിക്കുന്ന ഭാഗം ഈ ഒരു ഭാഗത്താണ് വരിക കേട്ടോ. ഇത് സീറ്റിൻ്റെ ഭാഗത്തായിട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാവും. ഞാൻ മുകളിൽ വെച്ചാൽ ശരിയായിട്ടില്ല, നമുക്ക് നോക്കാം. കണ്ടോ, ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇതിന് വേണമെന്നുള്ളൊരു ലിങ്ക് മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇത് എല്ലാ ചെയറിലും നമുക്ക് 6 ചെയറിലും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേണ്ടവർ ലിങ്ക് കമൻറ്റ് ചെയ്തോളൂ.
ഇതുപോലെ നമ്മൾ ഇതിന് കവർ ഇടുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ അഴുക്കാവില്ല. നമുക്ക് അഴുക്കാകണ സമയത്ത് കുഷ്യനിലൊട്ടും കയറില്ല. ഇതിൽ ഇതൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. ഇത് ഭയങ്കര എലാസ്റ്റിക് ആണ്, നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. അത് ഒരിക്കലും തന്നെ നമ്മുടെ Dining ടേബിളിലെ ചെയർ അതിന്റെ ആ കുഷ്യൻ ഒരിക്കലും ചീത്തയാവില്ല കേട്ടോ. അപ്പോൾ പലരുടെയൊക്കെ ഭയങ്കര ഇതായിരിക്കും, പക്ഷേ ഇത് നല്ലതാണ്. ഇടയ്ക്ക് അതിന്റെ കവറ് മാത്രം ഒന്ന് എടുത്ത് അഴിച്ച് കഴുകിയാൽ മതി. പിന്നെ നല്ലവണ്ണം എലാസ്റ്റിക് വലിയുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പരമാവധി ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.